Hi guys, once again welcome back to Sanu's reaction. YouTube അങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമ്മുടെ നൈറ്റി ചേച്ചിയുടെ ഒരു വീഡിയോ കാണാൻ ഇടയായി. നൈറ്റി ചേച്ചിയുടെ തംബ്നെയിലിന്റെ കൗതുകം കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്ന് കണ്ടത്. അതായത് മക്കളെ അടുത്തിരുത്തി തെറി വിളിക്കുന്ന അമ്മമാർ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ എന്തോ ആണ് ആ ഒരു തംബ്നെയിൽ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ചേച്ചി എവിടെയൊക്കെ കൂടി വളഞ്ഞു ചുറ്റി എണ്ണ എങ്ങോട്ടാണ് തേക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. വീഡിയോ കയറി കണ്ടു. ചേച്ചി കുറച്ച് വളരെ നല്ല കാര്യങ്ങളാണ് ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അതായത് ചേച്ചി ചേച്ചിയുടെ മക്കളുടെ സ്കൂളിൽ പോയി അവിടെ ഒരു ഡോക്ടർ വന്നൊരു കൗൺസിലിംഗ് കൊടുത്തു. ആ ഒരു കൗൺസിലിങ്ങിൽ മക്കൾക്ക് കൊടുക്കുന്ന മൊബൈലിന്റെ അമിത ഉപയോഗം, മൊബൈലിന്റെ റേഡിയേഷൻ കൊണ്ട് RCC സെൻറ്ററിൽ ഈ ഒരു ക്യാൻസറാൽ ബാധിക്കപ്പെട്ട കുട്ടികളുടെ വേദന, TVയുടെ അമിത ഉപയോഗം, അങ്ങനെയുള്ള പല കാര്യങ്ങളും, മക്കളെ മൊബൈൽ കാണിച്ചു കൊടുത്ത് ഫുഡ് കഴിക്കാനും അങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ചേച്ചി അതിൽ വാചാലമായി സംസാരിച്ചു. അതോടൊപ്പം തന്നെ അവസാനം ചേച്ചി ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചു, മക്കളെ അടുത്തിരുത്തി തെറി വിളിക്കുമ്പോൾ മക്കൾ അത് അഡോപ്റ്റ് ചെയ്യും എന്നുള്ളതും, അതോടൊപ്പം വീട്ടിൽ നമ്മുടെ തെറിവിളിയും വഴക്കുമൊക്കെ നമ്മുടെ ഹസ്ബൻഡ് വൈഫ് തമ്മിൽ വരുമ്പോൾ മക്കൾ അത് അഡോപ്റ്റ് ചെയ്യും എന്നുള്ള കുറേ കാര്യങ്ങൾ, ആ കുട്ടികൾക്ക് നല്ലൊരു വീട്ടിൽ വളർന്നു വരാനുള്ള സാഹചര്യം നല്ലതായിരിക്കില്ല എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചേച്ചി അതിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിശയിച്ചത്, ഈ മൊബൈലിന്റെ ഉപയോഗത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞ ചേച്ചി എന്തുകൊണ്ടാണ് അതിൽ തമ്പനയിൽ ഈ തെറിവിളി മാത്രമാക്കിയത്? ബിസിനസ് തന്ത്രം. ഓക്കെ, പോട്ടെ. അപ്പൊ അതല്ല എൻ്റെ വിഷയം ഇവിടെ. ഈ ഒരു കാര്യം ചേച്ചി പറഞ്ഞു വരുമ്പോഴാണ് എനിക്ക് ഒരു 4-5 ഡേയ്സ് ബാക്ക് ചേച്ചിയുടെ ചില വാചാലമായ വീഡിയോസ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ മക്കളെ വസ്ത്രം ധരിപ്പിക്കുന്നതും അവരെ കോണ്ടന്റ് ആക്കുന്നതും അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. മക്കൾക്ക് മൊബൈൽ വാങ്ങി കൊടുക്കുന്നത് അവരുടെ ഇഷ്ടമാണ്. ഇങ്ങനെ ആവണം അങ്ങനെ ആവണം ഒരു മാതൃക അമ്മ. കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഏത് തരത്തിലുള്ള വസ്ത്രം ധരിച്ച് ഡാൻസ് ചെയ്താലും അല്ലെങ്കിൽ മറ്റെന്ത് ചെയ്താലും പ്രശ്നമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ ഈ ചേച്ചി പ്രസംഗിക്കുന്നത് കണ്ടു. തെറി വിളിക്കുന്നത് മാത്രമാണ് തെറ്റെന്നൊക്കെ ഉള്ള രീതിയിൽ ഈ ചേച്ചി പ്രസംഗിക്കുന്നത് കണ്ടു. ഇന്ന് ചേച്ചി നേരെ ഫ്ലിപ്പ് ഡൗൺ. അപ്പൊ ചേച്ചിക്ക് ഇത് മനസ്സിലാക്കാൻ ഒരു ഡോക്ടറുടെ സഹായം വേണ്ടി വന്നു. മൊബൈലിന്റെ അമിത ഉപയോഗവും അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും TVയുടെ അമിത ഉപയോഗവും അതിന്റെ പ്രശ്നങ്ങളൊക്കെ ചേച്ചിക്ക് മനസ്സിലാക്കാൻ ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് ആവശ്യമായിട്ട് വന്നു. പക്ഷെ ചേച്ചി, ഞാൻ വളരെ വ്യക്തതയോടെ ഒരു കാര്യം പറയട്ടെ, ആസ് എ മദർ എനിക്കതെൻ്റെ അനുഭവത്തിലൂടെയാണ് പറയാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രൗഡ്ലി I can say, എൻ്റെ മകൾ മൊബൈൽ അമിതമായി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ഇന്ന് ശപഥമെടുത്തു നിങ്ങളുടെ കുട്ടികൾക്ക് ഇനി ഒരു ദിവസം 20 മിനിറ്റോ 10 മിനിറ്റോ മൊബൈൽ കൊടുക്കണമെന്ന്. ഞാൻ വളരെ ക്ലിയർലി പറയട്ടെ, എൻ്റെ മകൾക്ക് ഞാൻ ആഴ്ചയിൽ ചിലപ്പോൾ ഒരു സിനിമ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു സിനിമ, ഈ രീതിയിലാണ് ഞാൻ എൻ്റെ ഫോൺ കൊടുക്കാറ്. കണ്ട കണ്ട വീഡിയോസ്, ഷോർട്സ്, അത് ഇതൊന്നും കാണാൻ ഞാൻ ഫോൺ കൊടുക്കാറില്ല. പിന്നെ പഠിക്കാനുള്ള കാര്യങ്ങൾക്ക് ഫോൺ കൊടുത്താലും എൻ്റെ കണ്ണ് തൊട്ടടുത്തുണ്ടാകും. നിങ്ങൾ ഈ പറയുന്ന തെറിവിളിക്കാരിയായിട്ടുള്ള ഒരു അമ്മയാണ് കേട്ടോ ഞാൻ. പിന്നെ TV ചേച്ചി പറഞ്ഞല്ലോ, നിങ്ങളൊക്കെ വൈകിട്ടാകുമ്പോൾ സീരിയലോ മറ്റെന്തെങ്കിലുമൊക്കെ TV programme കാണുന്ന ഒരാളാണ്. 32 ഇഞ്ചിൽ 28,000 രൂപ കൊടുത്തൊരു TV ഈ വീട്ടിനകത്ത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ പഠിക്കുന്നൊരു കുട്ടി വീട്ടിലുള്ളത് കൊണ്ട് തന്നെ എൻ്റെ വീട്ടിലെ TV എന്ന് പറയുന്നത് വർഷത്തിൽ 2 മാസമാണ്.
ഏപ്രിലും മെയ്യിലും സ്കൂൾ വെക്കേഷൻ ടൈമിലും എൻ്റെ മകൾ, ഇപ്പം ഞാൻ ഈ ഒരു ടിവിക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, കേബിൾ കണക്ഷൻ ഓർ നമ്മുടെ ഡിഷ് ആൻഡ് നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുമ്പോൾ എൻ്റെ മകളും കാണും. അപ്പം എൻ്റെ മകൾ കാണാതിരിക്കണമെങ്കിൽ ഞാനത് ഉപേക്ഷിച്ചാൽ മതി എന്ന് കരുതി സാക്രിഫൈസ് ചെയ്യുന്ന ഒരു അമ്മയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കൂളിൽ പോയി മറ്റൊരാളിൽ നിന്ന് നേടിയെടുത്ത ഇത്രയും അറിവുകൾ എനിക്ക് എൻ്റെ സ്വന്തം ജീവിതത്തിൽ സ്വയമേ ഉണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ഒരു വിരൽ നീ പലർക്കു നേരെ ചൂണ്ടുമ്പോൾ നിന്റെ 3 വിരൽ നിനക്കു നേരെയാണെന്ന് ഓർമ്മിക്കുക. എൻ്റെ തെറിവിളിയെക്കുറിച്ച് വളരെ വാചാലയായി സംസാരിച്ച നിന്നിൽ എത്ര കുറവുകളുണ്ടെന്ന് നീ ഇപ്പൊ മനസ്സിലാക്കിയോ? പിന്നെ ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ തെറി വിളിക്കുന്നത് കേട്ട് വളരുന്ന മക്കൾ തെറി വിളിക്കും എന്ന കോൺസെപ്റ്റിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. എന്തുകൊണ്ട് ഞാനത് പറയുന്നു എന്ന് വെച്ചാൽ, ഞാൻ വളരെ ശക്തമായ ഭാഷയിൽ ചില സന്ദർഭങ്ങളിൽ തെറി വിളിക്കുന്നവളാണ്. എൻ്റെ മകൾ ഇന്ന് ആ കുട്ടിക്ക് 15 വയസ്സുണ്ട്. ഈ സെക്കൻഡ് വരെ ഒരു കുഞ്ഞു തെറി പോലും വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു തെറിവാക്ക് അവൾക്ക് ഇപ്പൊ ഫോർ എക്സാമ്പിൾ my വെച്ചിട്ടുള്ളതാണെങ്കിൽ അവൾ എന്നോട് അത് മൈ വാക്ക് പറഞ്ഞു എന്നേ പറയത്തുള്ളൂ. ആ വാക്ക് അവൾ പറയത്തില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മകൾക്ക് വളരെ വലിയ രീതിയിലുള്ള അഡ്വൈസോ വളരെ വലിയ ഡോക്ടറുടെ കൗൺസിലിങ്ങോ ഒന്നും കൊടുക്കാറില്ല. സിമ്പിളായിട്ട് ഒരൊറ്റ സെൻറ്റൻസിൽ ഒരു അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ? അമ്മ എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ ഞാൻ, എന്നിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. എന്നിലെ പോസിറ്റീവ് താൻ ഉൾക്കൊള്ളുക, എന്നിലെ നെഗറ്റീവ് താൻ കളയുക. അത് അതിൻ്റെ അർത്ഥത്തിൽ വ്യക്തമായി ആ കുട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ വളരുന്നൊരു മകളാണ് എനിക്ക്. ആൻഡ് ഞാൻ വളരെ കോൺഫിഡൻസോട് കൂടി പറയട്ടെ, ഇനി 50 വയസ്സായാലും എൻ്റെ മകൾ തെറി വിളിക്കില്ല. ഒന്ന്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് വേറൊരു കാര്യം കൂടി ബേസ് ചെയ്തിട്ടാണ് ഞാനിത് ഇത്ര ഊന്നി പറയുന്നത്. നമ്മൾ പലയിടത്തും നമ്മൾ വായിച്ചിട്ടുണ്ടാവും, വളരെ കുടിയന്മാരായിട്ടുള്ള അപ്പന്മാർ വീട്ടിൽ കുടിച്ചിട്ട് വന്ന് അമ്മയെ തല്ലുന്നത് കണ്ട് വളരുന്ന മക്കൾ. ആ മക്കളിൽ ചിലരൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ജീവിതത്തെ കാണുന്നവരാണ്. അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് തന്നെ അമ്മയുടെ കണ്ണീര് കണ്ട് വളരുന്ന മക്കൾ താൻ കെട്ടുന്ന പെണ്ണിനെ ഇതുപോലെ കുടിച്ചിട്ട് വന്ന് ടോർച്ചർ ചെയ്യാറില്ല. തൻ്റെ അമ്മ അനുഭവിച്ചത് മറ്റൊരു പെണ്ണ് അനുഭവിക്കരുത് എന്ന് കരുതുന്ന എത്രയോ നല്ല ആൺകുട്ടികൾ നമുക്കിടയിലുണ്ടല്ലേ. അതുപോലെ തന്നെ വേശ്യത്തൊഴിൽ ചെയ്യുന്ന ഒരമ്മ, അവരുടെ മകൾ അമ്മയുടെ ആ ഒരു രീതി കണ്ടുവന്ന് അമ്മയെ സമൂഹം പഴിക്കുന്നത് കണ്ട് തനിക്ക് ഈ ഒരു രീതി ആവരുത് എന്ന് ചിന്തിക്കുന്ന എത്രയോ മക്കളുണ്ട് അല്ലേ? അപ്പൊ പിന്നെ തെറി വിളിക്കുന്നത് കണ്ട് തെറിവിളി പഠിക്കും എന്നതിലെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ 3-4 ദിവസം മുൻപ് എങ്ങനെയൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന കുട്ടികളെ കണ്ടന്റ് ആക്കുന്നതും കുട്ടികൾക്ക് മൊബൈൽ നൽകുന്നതും കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ അല്പവസ്ത്രധാരികളായി എത്തിക്കുന്നതും വലിയ തെറ്റല്ല, അത് അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന് വാദിച്ച ചേച്ചിക്ക് ഇപ്പൊ നിലപാട് വെറും കരുവാടായി ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് കൊണ്ട്. പക്ഷേ എനിക്ക് അന്നും ഇന്നും ഒരേ നിലപാടാണ്. ഓക്കെ, ഞാൻ അന്നും ഇന്നും പറയുന്നുണ്ട്, ഞാൻ തെറി വിളിക്കുന്നത് തെറ്റു തന്നെയാണ്. പക്ഷെ അതിന് പിന്നിൽ ഞാനൊരു കാര്യം ചേർക്കുന്നുണ്ട്, അർഹിക്കുന്നവരെയാണ്, അർഹിക്കാത്തവരെ അല്ല. പിന്നെ മക്കളുടെ മുമ്പിൽ വെച്ച് തെറി വിളിക്കുന്നത് പറയുമ്പോൾ ഒന്നുകൂടി ചേച്ചി ഓർമ്മിക്കണം, മക്കളുടെ മുമ്പിൽ വെച്ച് തെറി വിളിക്കുന്നത് തെറ്റ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ചേച്ചി സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയുടെ മകളുടെ മുൻപിൽ വെച്ച് ചില പാട്ടുകൾ അഭിനയിച്ച് ആ ഭാവങ്ങൾ മുഖത്ത് വരുത്തുന്നത് ശരിയാണോ എന്ന് കൂടി ഒന്ന് പരിശോധിക്കണം. നിലപാട് പറയുമ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, അത് നിലപാടായിരിക്കണം, വെറും കരുവാടാവരുത്. പിന്നെ ഈ ഒരു നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ കുട്ടികൾ കാണുന്ന വീഡിയോകൾ പരിശോധിക്കണം, നമ്മളൊരു കണ്ണു വയ്ക്കണമെന്നല്ലേ. അപ്പോൾ ആ മക്കൾ കാണുന്ന വീഡിയോ ഏതാവണമെന്നാണ് നമ്മൾ നോക്കുന്നത്. വൃത്തികെട്ട വീഡിയോകൾ ആവരുത് എന്നുള്ളത്, അല്ലെ വീഡിയോകൾ ആവരുത് എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ വേറെ മാതിരിയുള്ള പാട്ടുകൾക്ക്, വളരെ വൾഗറായിട്ടുള്ള അർത്ഥമുള്ള പാട്ടുകൾക്ക് മക്കളെ സോഷ്യൽ മീഡിയയിൽ നൃത്തം കളിപ്പിക്കുന്നതും അത്തരം പാട്ടുകൾക്ക് അമ്മയായിട്ടുള്ള ഞാൻ മകളോടൊപ്പം അഭിനയിക്കുന്നതും ശരിയാണോ എന്നുള്ള ആ ഒരു കാര്യത്തിലെ നിലപാട് കൂടി ചേച്ചി ഒന്ന് വ്യക്തമാക്കണം. സോ ഓർമ്മിക്കുക, ഒരു വിരൽ നീ ഒരാളുടെ നേരെ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നിനക്കു നേരെയാണ്. നിനക്കിവിടെ ചൂണ്ടിക്കാണിക്കാൻ എൻ്റെ തെറിവിളി മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ചുക്കുമില്ല. കാരണം എൻ്റെ മകൾ വളരെ നല്ല എഡ്യൂക്കേഷൻ ഞാൻ കൊടുക്കുന്നു. സ്കൂളിൽ ഒരു ബാക്ക്വേർഡ് അല്ലെങ്കിൽ ഒരു ബാക്ക് ബെഞ്ച് സ്റ്റുഡൻ്റ് അല്ല എൻ്റെ മകൾ, മൊബൈൽ അഡിക്റ്റ് അല്ല, അത്തരം ഒരു സിറ്റുവേഷൻ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഇൻസ്റ്റയോ ഫേസ്ബുക്കോ യൂട്യൂബോ യൂസ് ചെയ്യുന്ന വ്യക്തിയല്ല, വാട്സപ്പിലെ ചാറ്റിലുള്ള വ്യക്തിയല്ല, അനാവശ്യമായി കൂട്ടുകാരെ വിളിച്ച് ടൈം പാസ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, വീട്ടിൽ TV കണ്ട് സമയം കളയുന്ന ഒരു വ്യക്തിയല്ല. അതിനുള്ള സാഹചര്യം ഞാനും ഉണ്ടാക്കി കൊടുക്കാറില്ല. കാരണം ഞാൻ കണ്ടാലല്ലേ മകൾക്ക് കാണണമെന്ന് തോന്നും, ഞാൻ കാണാതിരുന്ന പ്രശ്നമില്ലല്ലോ. പിന്നെ എൻ്റെ ചാനൽ പോലും ഞാൻ എൻ്റെ മകൾക്ക് നീ ഇന്ന് അമ്മയുടെ ചാനൽ വെച്ച് ഇത് കണ്ടോ എന്ന് പറഞ്ഞ് കൊടുക്കാറില്ല. സോ നല്ലതും ചീത്തയും എന്തെന്ന് വളരെ തിരിച്ചറിവോടെ എൻ്റെ മകളെ ഞാൻ വളർത്തിയിട്ടുണ്ട്. അതിൽ ഞാൻ പ്രൗഡുള്ള ഒരമ്മ തന്നെയാണ്. അപ്പോൾ ചേച്ചിക്ക് എന്തായാലും ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് വേണ്ടി വന്നു, സനുവിന് അത് വേണ്ടി വന്നില്ല എന്നുള്ളത് ഒരുപാട് നിലപാട് പറയുന്ന, മാന്യമായ ഭാഷയിൽ സംസാരിക്കുന്ന, സോഷ്യൽ മീഡിയ തിരുത്തുവാൻ ഇറങ്ങി തിരിച്ച ചേച്ചിക്ക് തിരിച്ചറിവുണ്ടാവാൻ ഒരു ഡോക്ടറുടെ സൗകര്യം, ഒരു സേവനം വേണ്ടി വന്നു. എന്നാൽ വളരെ ആത്മാഭിമാനത്തോടെ പറയട്ടെ, എൻ്റെ മകളെ നല്ല രീതിയിൽ വളർത്തുവാൻ ഞാനെന്ന അമ്മയ്ക്ക് എൻ്റെ തന്നെ അനുഭവങ്ങൾ മതിയായിരുന്നു. ഒരു ഡോക്ടറുടെയും കൗൺസിലിങ്ങോ ഒരു സ്കൂളിൻ്റെയും കൗൺസിലിങ്ങോ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ചേച്ചി അടുത്ത നിലപാടെങ്കിലും നിലപാടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ signing off Sanu from Sanu's reaction.